സീരീസോ സീരിയലെന്നോ സിനിമയെന്നോ നാടകമെന്നോ ഇതൊന്നുമില്ലെങ്കിലും വെറുതെ പറയല്ല, തെരുക്കൂത്ത് കളിച്ചെങ്കിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ. ആ.
അവരുടെ ഓർമ്മകളിൽ ഞാൻ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിനി ഒരു 10 ജന്മമുണ്ടെങ്കിലും നടനായിട്ട് ജനിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം. ഉം.
അത്രമാത്രം എനിക്കിഷ്ടമാണ്.
ഉം.
ആദിമധ്യാന്തമുള്ളൊരു കഥയുണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര വലിയ കഥയുള്ളത് ആ ഒരു കഥയില്ലായ്മയുടെ കഥ വേണം പറയാൻ.
ഉം.
ആ പേരില്ലാത്തൊരു സ്ഥലം.
പേരില്ലാത്തൊരു സ്ഥലം അല്ലേ?
ആകാശപ്പറമ്പെന്ന് പറഞ്ഞിട്ടും ഒരു നാടുള്ളതായിട്ട് എനിക്ക് അറിയില്ല.
എന്റെ അറിവിലില്ല.
പാതാളക്കുഴി ഇല്ല. അതെ,
ഇത്രയും മാറ്റർ 65 ദിവസം ഷൂട്ട് ചെയ്തെന്നുള്ള വലിയ കാര്യമാണ്.
ഉം ഉം ഉം.
വലിയ കാര്യമാണ്.
വളരെ സ്പീഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
ചില ഹ്യൂമറൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ ശബ്ദം കൊണ്ടൊക്കെ.
ആ ആ. ആ.
നടേശ കൊല്ലണ്ട എല്ലാവരും ഒരു തമാശയായിട്ട് പറയുന്നു.
ആ, കൊല്ലണ്ട. ആ.
അത് ശരിക്കും പറഞ്ഞാൽ അതൊരു തമാശയുള്ള ഡയലോഗല്ല.
അല്ല.
ആ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഇത്രയും വലിയ വില്ലൻ ഒരു പൊട്ടനാ. ഒരു എപ്പിസോഡ് കണ്ട ശേഷം വേണ്ട അടുത്തത് പിന്നെ കാണാം എന്ന് വിചാരിക്കുകയല്ല.
ഉം.
നീ എവിടെ പോന്നു? നമ്മൾ അടുത്ത് നീ എവിടെ പോവാ, നീ എവിടെ പോവാ?
ഇപ്പൊ ഡയലോഗ് പോലും പറയാൻ പറ്റാത്ത ആൾക്കാർ വരെ ഈ സിനിമയിൽ ഉണ്ട്.
ഉം ഉം.
ഒരു കുടുംബത്തിന്റെ കഥയല്ല, ഒരു നാടിന്റെ കഥയല്ല.
നാടിന്റെ കഥയാണ്.
നാടിന്റെ കഥ.
അപ്പം
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഡിസ്നി പ്ലസ് hoststar ഇന്റെ ഏറ്റവും പുതിയ വെബ് സീരീസായ പേരില്ലൂർ പ്രീമിയർ ലീഗിന്റെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് vijayaraghavan സാർ, nikhilavimal. സ്വാഗതം.
Thank you.
നമസ്കാരം.
സ്നേഹ പുതിയതാണോ? പുതിയ ആദ്യമായിട്ടാണോ? അല്ല,
അല്ല, കുറച്ച് interviews ആയി, എന്നാലും 3-4 മാസമായത്.
ജാങ്കോ സ്പേസിൽ കുറച്ച് interviews ആയി.
ആ, കുറച്ച് interviews ആയി. അപ്പോ ഇപ്പൊ നമ്മള് ഒരു നാടിന്റെയും അവിടുത്തെ ഒന്നും രണ്ടും പിരി ലൂസായ കുറച്ച് നാട്ടുകാരുടെയും കഥയാണ് പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന് നമുക്ക് ട്രെയിലറിന്റെ എൻഡിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് പ്രീമിയർ, അതായത് പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്താണ് പ്രേക്ഷകരോട് പറയുന്നത്?
നമ്മൾ അങ്ങനെ പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ആശയമോ അല്ലെങ്കിൽ ഒരു ഗുണപാഠങ്ങളോ ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല പൊതുവെ മൊത്തത്തിൽ ഈ സീരീസ് കണ്ടു കഴിയുമ്പോൾ.
ഉം.
പക്ഷെ എങ്കിലും നമുക്കൊക്കെ ആ നാടുമായിട്ട് പരിചയമുള്ള സ്ഥലം പോലെ എല്ലാവർക്കും തോന്നാം. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ.
ഉം.
എൻ്റെ നാട് പോലെ തന്നെയാണോ എന്ന് വെച്ചാലല്ല. ശരിക്കും പറഞ്ഞാൽ ഇതങ്ങനെ ഒരു പ്രത്യേക ഒരു നാടല്ല, ഇതിങ്ങനെ പേരിലൊന്നും ഗ്രാമവും ഇല്ല.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ഗ്രാമം സാങ്കല്പിക ഗ്രാമമാണ്.
ആഹാ.
പക്ഷെ അവിടെയുള്ള ആൾക്കാർ ഒരു 10-100 ചില്ലനം ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ, അല്ല ഈ വെബ് സീരീസിൽ.
ഉം. ഉം.
സിനിമ എന്ന് പറഞ്ഞാൽ ഇത് സിനിമ പോലെ തന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഷൂട്ട് ചെയ്തപ്പോഴും.
ആഹാ.
ഇതിപ്പോൾ വരുന്ന മീഡിയ ഇതില്ലാന്നേ ഉള്ളൂ, അല്ലാതെ ഒരു സിനിമ തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്രയും ക്യാരക്ടേഴ്സിന് ആ നാട്ടിൻ പുറത്തുള്ള കുറേ കഥാപാത്രങ്ങൾ, അത് നല്ല ആൾക്കാരുണ്ട്, ശുദ്ധരുണ്ട്, ചില കുറുക്കന്മാരുണ്ട്.
ഉം. ഉം.
അതായത് കുറുക്കനാണ് ഞാൻ. എൻ്റെ അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, എൻ്റെ മരുമകളാണ്
ആഹാ. ഉം. നിഖില ചേച്ചി.
അപ്പം ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധവും, പിന്നെ നാട്ടിലുള്ള ഞങ്ങളുടെ ബന്ധങ്ങൾ, ഇവളുടെ ബന്ധങ്ങൾ വെച്ചാൽ അമ്മ എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്, ഇവളുടെ ഒരു സ്റ്റോറിയുണ്ട്, എൻ്റെ സ്റ്റോറിയുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം നാട്ടുകാർ അങ്ങനെ പ്രത്യേക ഒരാളുടെ കഥയല്ലത്, ഒരു നാടിൻ്റെ കഥയാണ്.
ഉം ഉം.
അത് വളരെ രസകരമായിട്ട് പറഞ്ഞു പോകുന്ന, എന്നാലൊരു ആദിമധ്യാന്തമുള്ളൊരു കഥയുണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര വലിയ കഥയുള്ളത് ആ ഒരു കഥയില്ലായ്മയുടെ കഥ വേണം പറയാം ഒരു നാടിൻ്റെ.
ഉം ഉം. പറയാം. ഓക്കെ. സാധാരണ എനിക്ക് തോന്നുന്നു പൊതുവെ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വെബ് സീരീസിലേക്ക് ചെയ്യാറില്ല. പക്ഷേ നിഖില ഇപ്പൊ 2 വെബ് സീരീസുകൾ ചെയ്തു, മലയാളത്തിലും മറ്റൊരു ഭാഷയിലും. അപ്പോ ഈ വെബ് സീരീസിലേക്ക് വരാനുള്ള ഒരു, അത് നമുക്ക് ചെയ്യാം എന്നുള്ളൊരു തോട്ട് എങ്ങനെയാണ്?
എനിക്ക് കുട്ടികളെ പറഞ്ഞു, സിനിമയും വെബ് സീരീസും തമ്മിലങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഷൂട്ടിലും ഈ പറയുന്ന അല്ല, ഒരു രീതിയിലും
അല്ല, ഏത് രീതിയിലാണ് വ്യത്യാസം?
ഉം ഉം.
ഒരു രീതിയിലും വ്യത്യാസമില്ല.
വ്യത്യാസമല്ല. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ വ്യത്യാസം എന്നുള്ളതിൽ കവിഞ്ഞ് അതിൽ ഷൂട്ട് ചെയ്യുന്നതിലോ ഈ ടെക്നീഷ്യൻസിലോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന പാറ്റേണിലോ ഒന്നും ഒരു വ്യത്യാസമല്ല.
ഉം ഉം. വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഉം ഉം. ഉം ഉം.
പക്ഷെ ഒന്നുണ്ട്, കഥ പറയുന്ന എഴുത്തുകാർക്ക് ഒരു സൗകര്യമുണ്ട്,
നമ്മളൊരു
ഉം ഉം.
ഒരു കുറച്ച് എലാബറേറ്റ് പറയാൻ പറ്റും.
അവർക്ക് കുറച്ചുകൂടെ എലാബറേറ്റ് ആയിട്ട് എഴുതണം.
ഉം ഉം.
സിനിമയാകുമ്പം 2 മണിക്കൂറിലേക്ക് ഒതുക്കണമല്ലോ.
പിന്നെ എനിക്ക് തോന്നുന്നു വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് സിനിമയ്ക്ക് ഇന്റർവെൽ പഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നാണ്.
ഉം ഉം. അതെ.
ഇതിപ്പോൾ എപ്പിസോഡ് വൈസ് ഒരു പഞ്ച് വേണം അവർക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ എപ്പിസോഡ് വൈസും ഒരു ഇന്റർവെൽ പഞ്ച് വേണം എന്നുള്ള പോലെ ഒരു കാര്യമുണ്ട്.
ആഹാ. ഉം ഉം.
അല്ലാതെ പ്രത്യേകിച്ച് ഒരു വ്യത്യാസങ്ങളും ഇല്ല.
വ്യത്യാസമില്ല.
പിന്നെ ഞാൻ മാത്രമല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട് വെബ് സീരീസ്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പം ഇവിടെ നിവിൻ ചേട്ടൻ ചെയ്യുന്നുണ്ട്, ഷർഫുക്ക ചെയ്തു, നിത്യ മേനോൻ ചെയ്തു, അങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അത് നമ്മളങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ടിട്ടല്ല ആരും ചെയ്യുന്നത്. പിന്നെ വെബ് സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മളും കുറേ വെബ് സീരീസുകൾ കാണുന്നുണ്ടല്ലോ.
ഉം
ഇപ്പം ഞാൻ ഭയങ്കര ഒരു വെബ് സീരീസ് ഫാനാണ്.
ഉം ഉം.
എനിക്ക് വെബ് സീരീസുകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ. ഉം ഉം.
അപ്പം നമ്മളും അങ്ങനെ നമ്മൾ കണ്ട് എൻജോയ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു അല്ലെങ്കിൽ ഒരു മീഡിയം എന്ന് പറയുന്നത് അതിലേക്ക് നമ്മൾ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു വെബ് സീരീസ് നമ്മൾ ചെയ്യുന്നു എന്ന് പറയുന്നത് എനിക്കൊരു എക്സൈറ്റിംഗ് ഫാക്ടറായിരുന്നു.
ഉം ഉം. ആ.
അതാണ്.
ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കയ്യിലേക്ക് കിട്ടുമ്പോൾ ഇതെനിക്ക് ചെയ്യാം അല്ലെങ്കിൽ ഇതിൽ ഓക്കെ ആണെന്ന് പറയാനുള്ള ഒരു ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് എന്താണ്?
ഇത് ഒന്ന് ദീപു ചേട്ടനാണ്.
ഉം ഉം.
ദീപു ചേട്ടൻ്റെ വ്ളോഗ്സ് വരാറുണ്ട്. ദീപു ചേട്ടൻ്റെ വ്ളോഗ്സ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ദീപു ചേട്ടൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഈ പറയുന്ന ഈ സിനിമ ഈ വെബ് സീരീസിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും ദീപു ചേട്ടൻ്റെ വ്ളോഗിലുള്ള ക്യാരക്ടേഴ്സാണ്.
ആഹാ. ഉം ഉം.
അപ്പോൾ പുള്ളി ഇതിനെ ഇവരുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻസ് ഇങ്ങനെ എലാബറേറ്റ് ചെയ്ത് ഇങ്ങനെ എഴുതും.
ഉം ഉം.
അപ്പോൾ അത് വായിക്കാൻ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്.
ഉം ഉം.
അപ്പോൾ അത് ഞാനതിങ്ങനെ എപ്പോഴും ഫേസ്ബുക്കിലൊക്കെ വായിച്ച് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം ഉം.
അപ്പം അത് ഇങ്ങനെ ഒരു സീരീസ് ആയിട്ട് എടുക്കുന്നു, ആ ക്യാരക്ടേഴ്സിനൊക്കെ പ്ലേസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവരൊക്കെ ആരായിരിക്കും? എനിക്ക് കഥ പറയാൻ വരുമ്പോഴും ഒക്കെ എനിക്ക് ഇതാണ്, ഇന്ന ക്യാരക്ടർ ആരാ ചെയ്യുന്നത്, ഇന്ന ക്യാരക്ടർ ആരാ ചെയ്യുന്നത്, ഇന്ന ഇതാരാ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഓരോ പേരും ഒക്കെ ഉണ്ട്, വ്യത്യാസമുള്ള പേരുകളും കാര്യങ്ങളൊക്കെയാണ്.
ഉം ഉം.
അപ്പം അത് ആണ് ഒരു ഫാക്ടർ.
ഉം ഉം.
അത് നമ്മൾ വായിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സിനെ വിഷ്വലി കാണാനുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ വെബ് സീരീസുകളിലും ഈ പറഞ്ഞ പോലെ നമ്മൾ യൂഷ്വലി കാണുന്നത് ത്രില്ലർ സ്വഭാവമുള്ള വെബ് സീരീസുകളാണ് കൂടുതൽ.
അതെ.
അതിൽ നോക്കുമ്പോൾ ഇതിനൊരു ഹ്യൂമർ ടച്ചുള്ള ഒരു കുറച്ചുകൂടെ ലൈവായിട്ട് നമ്മുടെ മലയാളം സിനിമയൊക്കെ പോലെ കാണാൻ പറ്റുന്ന ഒരു വെബ് സീരീസ് എന്നുള്ളതാണ് പിന്നെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്.
അപ്പൊ സാറിന്റെ ആണെങ്കിലും ആദ്യത്തെ വെബ് സീരീസ് ആണ്. ഇതിനു മുമ്പ് വെബ് സീരീസിലേക്ക് വന്നിട്ടില്ല. അപ്പം ഒരു വെബ് സീരീസ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതിന്റെ ഒരു ഫാക്ടർ എന്താണ്?
ആസ് ആൻ ആക്ടർ എന്നെ സംബന്ധിച്ച് വെബ് സീരീസോ സീരിയലെന്നോ സിനിമയെന്നോ നാടകമെന്നോ ഇതൊന്നുമില്ലെങ്കിലും, വെറുതെ പറയല്ല, തെരുക്കൂത്ത് കളിച്ചെങ്കിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ. ആ.
അതായത് അഭിനയമാണ് എൻ്റെ പ്രൊഫഷൻ.
ഉം ഉം.
ആ പ്രൊഫഷൻ സ്റ്റേജെന്ന് പറയുമ്പോൾ വേറെ മീഡിയയാണ്.
ഉം ഉം.
പിന്നെ സീരിയലും വെബ് സീരീസും സിനിമയെല്ലാം ഒരുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അപ്പം അത് എനിക്കൊരു വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. എവിടെയാണെങ്കിലും എന്നെ ഒരു നടൻ എന്നുള്ള രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അവരെ എത്രമാത്രം ആസ്വദിപ്പിക്കാൻ പറ്റും, എത്രമാത്രം എന്നെ അവർക്ക് ഓർക്കാൻ പറ്റും, അങ്ങനെയുള്ള അവരുടെ ഓർമ്മകളിൽ ഞാൻ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ.
അതിനാണ് ഞാൻ അഭിനയം എൻ്റെ പ്രൊഫഷണലാക്കിയത്. എനിക്കിനി ഒരു 10 ജന്മമുണ്ടെങ്കിലും നടനായിട്ട് ജനിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം ഉം. ഉം ഉം.
അത്രമാത്രം എനിക്കിഷ്ടമാണ് അഭിനയം എന്നുള്ള പ്രൊഫഷനോട്.
ഉം ഉം.
അപ്പോൾ ആ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് വെബ് സീരീസും സിനിമയായിട്ടും എനിക്ക് വലിയ വ്യത്യാസം, ഒരു വ്യത്യാസവും ഇല്ല, ഒരുപോലെ.
ഒരു വ്യത്യാസമില്ല.
മാത്രമല്ല ഇവിടെ വന്ന ടെക്നീഷ്യൻസും നടീനടന്മാരും ഇവരൊക്കെ എൻ്റെ കൂടെ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം.
അശോകൻ എനിക്കറിയാം. പിന്നെ ദീപുവിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററെ, അദ്ദേഹം നേരത്തെ എഴുതിയൊരു സിനിമയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല.
ഉം ഉം. ഉം. ആ. ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കടം വീട്ടിൽ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അത് പറ്റിയില്ലോ എന്നുള്ള വലിയ ദുഃഖമുണ്ട്.
ഉം ഉം. ഉം ഉം.
അത് ഹിറ്റായൊരു സിനിമയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണമായി.
ഉം ഉം.
പിന്നെ പ്രവീണിനെ എനിക്കറിയാം, ഡയറക്ടർ, നല്ല ഭയങ്കര.
ഉം ഉം.
പിന്നെ മൊത്തത്തിൽ കഥ വായിച്ച ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു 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 ചെറിയ ഗ്രാമത്തിൻ്റെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുടെ കഥ പറയുന്നു, അതിനകത്തും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഞാൻ.
ഉം.
പിന്നെ ഒരു ഭയങ്കര ഷൂട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു കൂട്ടായ്മ ഫീൽ ചെയ്തു.
ഉം ഉം.
എല്ലാവരും സ്വന്തക്കാരെ പോലെ തന്നെ ഒരു ഭയങ്കര ബന്ധം നമുക്ക്.
ഉം ഉം.
അതൊരു അങ്ങനത്തെ സ്പേസിൽ നിൽക്കുന്ന ഭയങ്കര സുഖമാണ്. പ്രത്യേകിച്ച് അഭിനയിക്കുമ്പോൾ നമുക്കങ്ങോട്ടൊരു കൊടുക്കൽ വാങ്ങൽ അഭിനയത്തിലുണ്ടാവും.
ഉം ഉം. ഉം ഉം.
അത് കൂടാതെ തന്നെ ചുമ്മാ അത് കഴിഞ്ഞിരിക്കുമ്പോഴും നമുക്ക് നമ്മുടെ വീട്ടുകാരും പറയാം, നിഖിലയ്ക്ക് നിഖിലയുടെ വീട്ടുകാരും എന്നോട് പറയാമെന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ട്.
ഉം. ഉം.
ആ തോന്നലുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ തമ്മിലൊരു നല്ലൊരു ഹാർമണി ഉള്ളതുകൊണ്ടാണ്.
ഉം.
അങ്ങനത്തെ സ്പേസ് നിന്ന് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയ കാര്യം.
ഉം. ഇപ്പൊ സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ കുഞ്ഞിരാമായണത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ്. അപ്പൊ നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോൾ അതേപോലെ ഫൺ ഫീലിംഗ് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു ഇതെന്തായിരിക്കും വരുന്നത്, അപ്പൊ ഇത് കാണാനുള്ളൊരു ആകാംക്ഷ വരുന്ന ട്രെയിലർ തന്നെയാണ് മുമ്പിലേക്ക് വന്നത്. അപ്പം ആ കുഞ്ഞിരാമായണത്തിന്റെ ഒക്കെ ആ ഒരു അതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാമോ നമുക്കിത്? കാരണം ഫുൾ കോമഡി റൊമാൻറ്റിക്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ ഒട്ടും സീരിയസ് അല്ല, ഒരു വളരെ തമാശ, തമാശന് വേണ്ടിയിട്ടുള്ള തമാശ അല്ല.
ഓരോരുത്തരുടെ ജീവിതത്തിൽ വന്ന് ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒരു മഹാ ഞങ്ങളുടെ ചിഹ്നം തന്നെ കുറുക്കനാണ്. ഇയാൾ കുറുക്കനാണ്, ആൾ ഭയങ്കര അയാളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഇടകളികളും മറ്റതും മറ്റൊക്കെയാണ്. എൻ്റെ മരുമകളാണ്, പെങ്ങളുടെ മകളാണ്. പിന്നെ എൻ്റെ ഭാര്യയുണ്ട്, വല്ല അമ്മയുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ. പിന്നെ ബന്ധപ്പെട്ട എൻ്റെ ഡ്രൈവറുണ്ട്, അവനവൻ്റെ കഥയുണ്ട്. പിന്നെ ഞങ്ങളിതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഒരു ജംഗ്ഷനുണ്ട്, ഒരു കവല. ആ കവല ചായക്കടയുണ്ട്, മുറുക്കാൻ കടയുണ്ട്, ബസ് സ്റ്റോപ്പുണ്ട്, ഒരു ജിമ്മുണ്ട്, പടക്കക്കടയുണ്ട്, പിന്നെ ഒരു ടൈലർ ഷോപ്പുണ്ട്. ഇതെല്ലാം. പിന്നെ ചെറിയ മൈതാനമുണ്ട്, ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടക്കും അവിടെ. അതൊക്കെ ക്യാരക്ടേഴ്സാണ് ഈ പറഞ്ഞ സ്ഥാപനങ്ങൾ പോലും. അതിനകത്തെ ആൾക്കാരും ക്യാരക്ടേഴ്സാണ്. അതുപോലെ തന്നെ ആ സ്ഥാപനങ്ങൾക്ക് ഒരു കഥ ഉണ്ട്, ആ കഥയിലെ കഥാപാത്രങ്ങളാണ്. പിന്നെ ഒരു പോത്ത് അഭിനയിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ ഭയങ്കര രസകരമായിട്ട് ഒരു പ്രത്യേക രാഷ്ട്രീയം പറയാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കാനോ ഒന്നുമല്ല. പക്ഷെ ഇതിനകത്തൊരു politics ഉണ്ട്. പക്ഷെ അത് വിമർശനമല്ല,
ഇങ്ങനെ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടോ ഒരുപാട് ഇതിൻ്റെ അകത്ത്?
ഒരു പ്രത്യേക രാഷ്ട്രീയമല്ല.
ഇല്ല, ഇതില് അതായത് ഒരു ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടീനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയമല്ല. ഇതില് ഒരു കുറേം കൂടെ ഒരു സറ്റയർ സ്വഭാവത്തിലാണ് ഇതിന്റെ ഒരു കഥ പോകുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒന്നും ഉള്ളതാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇതൊക്കെ ഒരു തരം ഈ പറഞ്ഞില്ലേ, നാടിന്റെ പേര് പോലും പേരല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. അപ്പൊ പേരില്ലൂർ പേരില്ലാത്തൊരു സ്ഥലത്തിനെയാണ് നമ്മൾ പേരില്ല. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ അവിടുത്തെ രാഷ്ട്രീയം അവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് മറ്റേ ഇതൊക്കെ എഴുതി കാണിക്കുന്നത് പോലെ ഇതിനെന്തെങ്കിലും സാമ്യം തോന്നുകയാണെങ്കിൽ എന്നാണ്
ഇല്ല ഇല്ല,
യാദൃശ്ചികമാണ്.
യാദൃശ്ചികമാണ് എന്ന് പറയുന്നത് പോലെയുള്ളൊരു കാര്യമാണ്.
അങ്ങനെ തോന്നൂല.
അതായത് നമ്മളെ ലൈഫിൽ ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ നിങ്ങൾ ഒരു ഫാന്റസി വേൾഡിലുള്ള പോലെ ആൾക്കാരായിരിക്കാം എന്നുള്ള പോലത്തെ.
ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ തന്നെയാണ്, ആകാശപ്പറമ്പിനും തവളക്കുഴിക്കും ഇടയ്ക്കുള്ള പാതാളക്കുഴിക്കും, അതെ പാതാളക്കുഴിക്കും ഇടയ്ക്കുള്ളത്.
പാതാളക്കുഴിക്ക് നടുവ്.
അപ്പൊ അതും അവിടെയുള്ള ഒരു സാങ്കല്പിക നാട് തന്നെയാണോ?
അതൊരു
ആ പേരില്ലാത്തൊരു സ്ഥലം.
പേരില്ലാത്തൊരു സ്ഥലം അല്ലേ?
ആകാശപ്പറമ്പെന്ന് പറഞ്ഞിട്ടും ഒരു നാടുള്ളതായിട്ട് എനിക്ക് അറിയില്ല.
എന്റെ അറിവിലില്ല.
പാതാളക്കുഴി ഇല്ല. അതെ. അപ്പൊ അങ്ങനെ അത് എല്ലാം ഈ ദീപുചേട്ടൻ്റെ ഇമാജിനേഷനിൽ വരുന്ന സ്ഥലപ്പേരുകളും പേരുകളും ആളുകളും ഒക്കെയാണ്. അപ്പൊ അതൊരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വ്ലോഗിലുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് നമുക്ക് വായിക്കുമ്പോൾ പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ളതാണോ എന്ന് നമുക്ക് തോന്നും. മേ ബി ചിലപ്പോൾ ഉള്ളതായിരിക്കാം, പുള്ളിയുടെ എക്സ്പീരിയൻസ് എന്ന് എഴുതിയതായിരിക്കാം. അപ്പം അത് ഒരു സാങ്കല്പിക ലോകത്ത് പുള്ളി എഴുതിയിരിക്കുന്ന കുറേ കഥാപാത്രങ്ങൾ, അതിനെയൊക്കെ വിഷ്വലൈസ് ചെയ്ത് കാണുന്നതിൻ്റെ ഒരു
എനിക്ക് തോന്നുന്നു ഈ എന്താ പറയുക, ഈ ഇലക്ഷന് മത്സരിക്കുന്ന ഒരാള് നമ്മൾ കോഴി നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണെന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുക.
ഭാഗമാണ്.
അത് ആക്ച്വലി നമ്മൾ ആ ക്യാരക്ടറിനെ കാണിക്കുന്നതാണോ? ആ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്?
അല്ല, മാളവിക ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പെരിലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ എത്തിപ്പെടുന്ന ഒരാളാണ്.
ഉം.
മാളവിക മാത്രമാണ് അവിടെ പെരിലൂരിൽ അല്ലാത്ത ഒരാളുള്ളൂ.
ആഹാ.
അപ്പം മാളവികയിലൂടെയാണ് ഈ ക്യാരക്ടേഴ്സിനെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം അവരൊരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ എത്തിപ്പെടുകയും ഒരു പൊസിഷൻ എടുക്കേണ്ടി വരികയും ചെയ്യുന്ന സമയത്ത് അവർക്ക് രാഷ്ട്രീയപരമായിട്ടോ അങ്ങനെ ഒന്നും ബന്ധമില്ല. അപ്പം അമ്മാവനോട് ഭയങ്കര വിധേയത്വമുള്ളൊരു ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പം അമ്മാവൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള പോലത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് അവർ വോക്കലാവുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളിലൊക്കെയാണ്. അങ്ങനെ പൊളിറ്റിക്കലി ഒക്കെ വരുമ്പോൾ അവർക്ക് അത്രയും അറിവുള്ള ഒരാളോ അങ്ങനെയൊന്നും അല്ല.
ഉം.
അങ്ങനത്തെ ഒരു വേറൊരു തരം ക്യാരക്ടറാണ്.
ഇപ്പൊ ഇതിനകത്ത് ചേട്ടന്റെ ക്യാരക്ടർ കണ്ടപ്പോ എനിക്ക് ഈ വള്ളിയും തെറ്റി പുള്ളിയും തിരിക്കത്തുള്ള പോലെ ഒപ്പോസ് ഇങ്ങനെ നിൽക്കുന്നവരെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
വള്ളിയും തെറ്റിപ്പോൾ
അല്ല
അതെ, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല.
അല്ല, ചേട്ടന്റെ ക്യാരക്ടർ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ കുറെ ക്യാരക്ടേഴ്സ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ചാക്കോച്ചന്റെ ഒരു പടമായിരുന്നു, ഞാൻ പേരെനിക്കൊന്ന് മറന്നു, എനിക്ക് തെറ്റിപ്പോയതായിരിക്കാം.
ആ ആ ശരിയാണ്.
അപ്പോ അതേപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നേരത്തെ ചെയ്തതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇപ്പൊ ഈ ഒരു ക്യാരക്ടറിന് വരുന്നത്?
അല്ല, അങ്ങനെ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് തന്നെ തോന്നുന്നു എനിക്ക്. ഈ പറഞ്ഞ അയാൾ രൂപത്തിലും ഭാവത്തിലും ഇയാളുടെ ചിന്തയിലും ഒക്കെ ഇത് ഒരു ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങൾക്കും ഒരു ഹ്യൂമർ ബേസ് ഉണ്ട്.
ഉം. ഉം ഉം.
പക്ഷെ എന്നാൽ ഹ്യൂമറിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ല അങ്ങനെ സംഭവിക്കുന്ന.
ആ.
അത് അതിനകത്ത് ഹ്യൂമറുണ്ട്, അതാ ഹ്യൂമറാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
എന്നാൽ അങ്ങനെ സുഘടിതമായ ആദിമധ്യാന്തമുള്ള കഥയിൽ അങ്ങനെ സുഘടിതമായൊരു കഥയല്ല, കഥയില്ലായ്മയുടെ ഒരു കഥ, ആ ഒരു കഥ പറിച്ചിട്ടുണ്ടല്ലോ.
ഉം ഉം ഉം.
പിന്നെ എല്ലാ കഥാപാത്രങ്ങളുടെയും കഥയാണ്. അപ്പോൾ ചായക്കടക്കാരനും അവിടെ ടൈലർക്കും അയാൾക്കും ഒരു കഥയുണ്ട്.
ഉം. ഉം.
അതിനകത്ത് ഒരു പണിയും ചെയ്യാൻ നടക്കുന്നുണ്ട്, ഒരു പണിയും ചെയ്യില്ല, അവനിങ്ങനെ എവിടെയുണ്ട്, അവരുടെ പ്രസൻസ് ഉണ്ട്, അവൻ്റേതായ ഒരു കഥയുണ്ട് എന്ന് പറയുന്ന പോലെ കുറേ പേരുടെ കഥകളാണ്.
ഉം. ഉം.
പക്ഷെ അത് ഒരിക്കലും ഒരു എപ്പിസോഡ് കണ്ടിട്ട് എന്നാൽ അടുത്ത എപ്പിസോഡ് പിന്നെ കാണാം എന്ന് തോന്നുന്നൊരു സാധനമല്ല.
ഉം. അല്ല. ആ.
എനിക്ക് തോന്നുന്നത് നമ്മൾ ചെയിൻ മുറിയാതെ ഒറ്റ ഇരിപ്പിന് ചിലപ്പോൾ കണ്ടേക്കാം ആൾക്കാർ, അതുപോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്.
ആഹാ.
പക്ഷെ സമയം 7 എപ്പിസോഡിൻ്റെ സമയമുണ്ട്.
ആഹാ.
അതുകൊണ്ട് ചിലപ്പം 2 പ്രാവശ്യമായിട്ട് 3 പ്രാവശ്യം എന്താണേലും ഒരു എപ്പിസോഡ് കണ്ട ശേഷം വേണ്ട അടുത്തത് പിന്നെ കാണാം എന്ന് വിചാരിക്കുകയല്ല, ഒരു 2-3 എണ്ണമെങ്കിലും
ഉം. ഇല്ല. കണ്ടിരി.
എല്ലാ ക്യാരക്ടേഴ്സിന്റെ പേരിന്റെ കൂടെയും അവരുടെ സ്വഭാവം, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഇതാണ്
അടുത്ത്.
ആ.
വെച്ചിരിക്കുന്നത്. ഇപ്പം പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുന്ന പുള്ളിയുടെ പേര് അലസൻ രാജേഷ് എന്നാണ്. അലസൻ രാജേഷ് എന്നൊരാളുണ്ട്, സൈക്കോ ബാലേന്ദ്രൻ എന്നൊരാളുണ്ട്.
ഉം. ഉം. ആ.
ഇപ്പൊ എല്ലാ കള്ളൻ, അങ്ങനെ
അതെ,
ആ.
എല്ലാവരുടെയും പേരുകളും, അതായത് അവർ ജീവിതത്തിൽ ചെയ്യുന്ന ജോലി എന്താണോ അതും പ്ലസ് അവരുടെ പേരും വെച്ചിട്ട്
ഉം.
അലസൻ, പിന്നെ അവൻ്റെ പിന്നെ രാജേഷ്.
അലസൻ രാജേഷ്,
ആ, അതിൽ
ആ.
അലസൻ രാജേഷ്. ആ
നല്ല രസമുണ്ട്, എപ്പോഴും നമ്മളതിലെ ഓർക്കും. വലിയ ത്രൂട്ടുണ്ട് അയാൾ, പക്ഷെ എന്താ അതുമായിട്ട് നല്ല കണക്റ്റഡാണ്
അതെ.
കണക്റ്റഡ് ആണ്.
സ്റ്റോറിയിൽ.
ഇപ്പൊ നോർമൽ ഒരു മൂവി തന്നെ ഒരു 30-35 ദിവസമൊക്കെയാണ് നോർമലി ഷൂട്ട് വരുന്നത്. പക്ഷെ ഇതൊരു 65-70 ദിവസത്തോളം
ഇല്ല,
ആ,
ഷൂട്ട് ഉണ്ടായിരുന്നല്ലോ.
മൂവി നമ്മൾ 60 ദിവസം 65 ദിവസം 30 നമ്മൾ
ഞാൻ തന്നെ 35 ദിവസം വർക്ക് ചെയ്തു.
നമ്മൾ
ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കിതിൽ 45 ദിവസം വർക്ക് ഉണ്ടായിരുന്നു.
അതെയോ? ആ
അപ്പം അത്രയും ടൈം എടുക്കാൻ എന്താണ് കാരണം? അത്രത്തോളം ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഒരു ഇൻവോൾവ്മെന്റ് ആയിരിക്കും അല്ലേ?
ആ
അല്ല, ഒരു സിനിമ അത് ഇപ്പൊ സിനിമയാണെങ്കിലും അതിൽ ഷൂട്ട് ചെയ്യേണ്ട സീക്വൻസുകളും ഡിപ്പെൻഡ് ചെയ്തിട്ട് 60 ദിവസം 70 ദിവസം ഷൂട്ട് ചെയ്യുന്ന സിനിമകളുണ്ട് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇപ്പൊ സിനിമ 10-60 ദിവസം ഷൂട്ട് ഉണ്ട് ഒരു സിനിമ 60 65. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് ചെയ്തിരിക്കുന്നത്. പ്രവീൺ ഇത്രയും മാറ്റർ 65 ദിവസം ഷൂട്ട് ചെയ്തെന്നുള്ള വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
വളരെ സ്പീഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഓരോ ഓരോ 100 120 ഡയലോഗ് തന്നെ വരുന്ന ആർട്ടിസ്റ്റുകളുണ്ടെന്ന് ഇങ്ങനെ ഞാൻ അറിഞ്ഞു.
ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് പേരുള്ള
ആ 100
പേരുള്ള ആർട്ടിസ്റ്റുകൾ.
ഡയലോഗ്സ് ഉള്ള ഡബ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകൾ 125
ആഹാ. ആഹാ.
125 ഉണ്ട്. പിന്നെ അല്ലാതെ ഒരുപാടുണ്ട്.
ഉം. ഈ ഡബിങ്ങിന്റെ കാര്യം പറയാൻ വേണം. കാരണം ചേട്ടന് ഏറ്റവും കൂടുതൽ എന്താ ഒരു പോസിറ്റീവായിട്ട് എല്ലാവരും പറഞ്ഞ കാര്യമാണ് ചേട്ടൻ ഡബിങ്. ചേട്ടൻ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണ് ഡബ് ചെയ്യുന്നുള്ളത്. അപ്പം അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് ഡബിങ്?
അതല്ല, ഡബ്ബിങ്ങിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആസ് ആൻ ആർട്ടിസ്റ്റ് എൻ്റെ മാത്രം കാര്യമാണ് പറയുന്നത് കേട്ടോ.
ആഹാ. ഉം ഉം.
എനിക്ക് ഈ മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ എന്താ പറയുക അന്നേരം സ്പോട്ട് മറ്റേ
സ്പോട്ട് ഡബിങ്, മറ്റേ ഇത് നമ്മുടെ ലൈവ് സൗണ്ട്,
ആ.
ലൈവ് സൗണ്ട് എടുക്കുന്നത് സിങ് സൗണ്ട്, എനിക്ക്
സിങ് സൗണ്ട്.
ഉം.
അതിനേക്കാളിലും എനിക്ക് ഇഷ്ടം കൂടുതൽ ഡബ് ചെയ്യുന്നതാണ്.
ഉം ഉം.
അത് ശീലം കൊണ്ടാണ്. എന്നാൽ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് പലതും കുറയ്ക്കാൻ പറ്റും, പലതും കൂട്ടാൻ പറ്റും.
ആഹാ.
ഇപ്പോൾ അഭിനയിച്ചിരിക്കുന്ന ചില സാധനം ചിലപ്പോൾ അത്ര പോലെ ചില ഡ്രോപ്പ് ആയാൽ എൻ്റെ സൗണ്ട് മോഡുലേറ്റ് കുറച്ച് ചെയ്യാൻ എനിക്ക് കുറച്ചുകൂടെ. അതുകൊണ്ടാണ് ഞാൻ വ്യത്യസ്ത ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്നതും സൗണ്ട് മോഡുലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
ചില ഹ്യൂമറൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ ശബ്ദം കൊണ്ടൊക്കെ.
ആ ആ. ആഹാ.
ഇപ്പം ഞാനിപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്നൊരു ഏത് പടം, രാവണപ്രഭുവിനകത്ത് നടേശ കൊല്ലണ്ട, എല്ലാവരും ഒരു തമാശയായിട്ട് പറയും.
ആ. ആ, കൊല്ലണ്ട. ആഹാ.
അത് ശരിക്കും പറഞ്ഞാൽ അതൊരു തമാശയുള്ള ഡയലോഗല്ല.
അല്ല. ആ.
ഞാൻ മോഹൻലാൽ ആ ക്യാരക്ടറെ അടിക്കാൻ ചെല്ലുന്നു, അയാൾ എന്നെ കൈയൊക്കെ തിരിച്ച് എന്നെ തള്ളും. അപ്പോൾ എൻ്റെ കൂടെ ഗുണ്ടാസുണ്ട്, അപ്പോൾ ഞാൻ കൊല്ലണ്ട, ഇതാണ് സംഭവം.
ഉം ഉം. ഉം ഉം.
പക്ഷെ ഈ അടി കൊണ്ട് പിരുത്ത് പോലും കൊല്ലണ്ട എന്ന് പറയുന്നൊരു അത് വോക്കൽ ട്രിക്കറിയാണ്.
അതെ, വോക്കൽ ട്രിക്ക്. ആഹാ.
അതായത് സൗണ്ട് മോഡുലേഷൻ കൊണ്ട് മാത്രമാണ്, അല്ലാതെ അതിനകത്ത് വലിയ തമാശ, ആ പറയുന്നതിൻ്റെ തമാശ.
ഉം. ഉം ഉം.
അതുപോലെ തന്നെ ഇപ്പം റാംജി റാവുവിനകത്ത്
ഓ, അത് അന്നും കോമഡി ആയിട്ട് തന്നെയാണോ വന്നത്? നടേശ കൊല്ലണ്ട എന്നുള്ള സാധനം ആണോ?
പിന്നെ പക്ഷെ അവർ സീരിയസ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ, അല്ല ഞാൻ ആൾക്കാർ കാണുമ്പോ ചിരിക്കുന്ന ആണോ?
പക്ഷെ നമ്മൾ പിന്നെ അതാ, പക്ഷെ അത്
ഓ, ഞാൻ വെച്ച് ഇപ്പൊ ട്രോളൊക്കെ വന്നപ്പോഴാണത് അങ്ങനെ.
അല്ലല്ലല്ല, അത് അന്ന് അങ്ങനെയാണല്ലോ ട്രോൾ വരുന്നതിന് മുമ്പ് തന്നെ അത്.
അല്ല, ആ നടേശ കൊല്ലണ്ട,
ഇപ്പം ഞാൻ എവിടെയും പോയി കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ കൊല്ലണ്ടെന്ന് പറയാ. പിന്നെ അത് പ്രയോഗമായി, പക്ഷേ കൊല്ലണ്ട എന്ന് പറഞ്ഞ ചില കാര്യത്തിലാണ് എന്ന് പറയുന്നൊരു.
ആ കൊല്ലണ്ട, അതെ, ആ ആ ആ
പിന്നെ റാംജി റാവുവിനകത്ത് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന
അതെ അതെ. ആ.
യന്ത്രം.
അത് പറയുന്ന നിർത്തി നിർത്തി അവൻ സിബ് വലിച്ചിടുമ്പോൾ
ആ.
ഉം
ആ.
ആ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് എന്ന് ഇത്രയും വലിയ വില്ലൻ ഒരു പൊട്ടനാ.
ഉം
അത് പെട്ടെന്ന് തോന്നിപ്പിക്കുന്ന നമ്മുടെ സൗണ്ടിൻ്റെ ഇതുകൊണ്ട് അത് എനിക്ക് സൗകര്യം ഡബ് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ പല സൗകര്യമുണ്ട്.
ആ, മോഡുലേഷൻ. ഉം. ഉം ഉം.
ഇപ്പം ഞാൻ ആ വയസ്സായിട്ട് ഒരു ക്യാരക്ടർ അഭിനയിച്ചു പൂക്കാലത്, അത് ഞാനൊരു 10 12 13 ദിവസം എടുത്തു ഡബ് ചെയ്യാൻ.
ഉം. പൂക്കാലത്തില്.
എന്നുവെച്ചാൽ സൗണ്ട് പോയി.
ഉം ഉം.
വേറെ ശബ്ദത്തിൽ ചെയ്യുമ്പോൾ കുറച്ചും ബ്ലോക്ക് വരും, ബ്ലോക്ക് സ്ട്രെയിൻ ആകും.
ഉം ഉം. ഉം
പിന്നെ 3-4 ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും.
ഉം ഉം.
പിന്നെ അങ്ങനെ അങ്ങനെ ഡോക്ടറെ കണ്ട് ഞാൻ 5-6 ദിവസം സൗണ്ട് റെസ്റ്റ് എടുത്ത് ഞാൻ മിണ്ടാതിരുന്നു.
ഉം ഉം.
അത്ര കുഴപ്പം വന്നു. അപ്പോൾ അതൊക്കെ ശബ്ദം കൊണ്ട് നിയന്ത്രിച്ച അത് ശബ്ദം അന്നേരം പറഞ്ഞാൽ അത്രയും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു രീതി അത്രേ ഉള്ളൂ.
രീതി. അപ്പം ഇത്രയും ഒരു 40 41 വർഷം ആകാറായി നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ. അപ്പം ഇത്രയും നാളിനിടയ്ക്ക് ആ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഈ ഡബിങ്ങിലാണെങ്കിലും ചെയ്തൊരു വർക്കിലാണ്?
അങ്ങനെ മറക്കാൻ പറ്റാത്ത പണ്ട് നെടുമുടി വേണുവിനോട് ഒരു interview ചോദിച്ചു, മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറയാമോ?
ആ.
അന്ന് മാഗസീനിൽ മറക്കാൻ പറ്റാ ഇങ്ങനെ നാളെ കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ പുള്ളി ഓ മതി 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 എന്ന്.
<laughs>
മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ അന്നേരം ഓർക്കണ്ടേ?
അല്ല, രസകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു
അല്ല, അങ്ങനെ ഒരുപാട് രസം ഇവിടെ തന്നെ ഒരുപാട് ഒരുപാട് ഒരുപാട്
അല്ല, നമുക്ക് ഇപ്പം ഷൂട്ടിങ്ങിൽ നമുക്ക് സംഭവിക്കുന്നതെല്ലാം ഭയങ്കര ആ മൊമെന്റിൽ
രസകരം.
നമ്മളൊക്കെ എല്ലാം
ഉണ്ടാവുന്നതെല്ലാം രസകരമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും.
ഉം ഉം ഉം.
പക്ഷെ അതിങ്ങനെ മേ ബി നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രസം നിങ്ങൾക്ക് കിട്ടണം എന്നില്ല.
പറഞ്ഞാലെത്താം.
കിട്ടണമെന്നില്ല.
ശ്രീനിവാസൻ പറഞ്ഞ എന്നാ ചായക്കടയാന്നും വെച്ച് ബാർബർ ഷോപ്പിൽ ചെന്നു അങ്ങനെ ഇരിക്കും.
അതെ, അങ്ങനെ ഇരിക്കും.
ഓക്കെ. ഇപ്പൊ നമ്മള് മലയാളത്തിലുള്ള ഒരുപാട് നടിമാര് ഇപ്പൊ തമിഴിലേക്ക് പോയി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ചേച്ചിയാണെങ്കിലും പോർത്തൊഴിൽ ചെയ്തു. ഇപ്പൊ നമ്മള് ഈ മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് പോകുമ്പോ അവര് ആ ഒരു മൂവീനെ കൺസ്യൂം ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അവര് ഹാൻഡിൽ ചെയ്യുന്ന രീതി എന്തായിട്ടാണ് തോന്നുന്നത്? അല്ലെങ്കിൽ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മലയാളവും തമിഴ് ഇൻഡസ്ട്രിയും തമ്മിൽ?
അങ്ങനെ ഈ പറഞ്ഞില്ലേ, സിനിമ എന്ന് പറയുന്ന ഇതിന്റെ മേക്കിംഗ് എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ്.
ഉം ഉം.
ഈ പറയുന്ന അവരതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒരു സിനിമ മേക്ക് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒക്കെ ഒരേപോലെയാണ്.
ഉം
അവർ പറയുന്ന സബ്ജക്റ്റുകൾ ചിലപ്പം ഡിഫറെൻ്റ് ആയിരിക്കാം എന്നുള്ളതിൽ കവിഞ്ഞിട്ട് അങ്ങനെ വേറൊരു ഡിഫറൻസും ഇല്ല.
ഉം. ഉം.
ലാംഗ്വേജ് ഡിഫറൻസ് ഉണ്ടാവാം, സബ്ജക്റ്റ് മേ ബി അവർ കുറച്ചും കൂടെ പൊളിറ്റിക്കലി വോക്കലായിട്ടുള്ള സിനിമകൾ കുറേ തമിഴിൽ നിന്ന് വരുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ തന്നെ പാരലലി ഈ മാസ് മസാല കമേഴ്ഷ്യൽ സിനിമകളും വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അവിടുത്തെ ഓഡിയൻസ് കുറച്ചും കൂടെ എല്ലാ തരം സിനിമകളും വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പം അവിടെ എനിക്കൊന്ന് കുറേം കൂടെ കൾച്ചറിൻ്റെ വ്യത്യാസമുണ്ട്.
കൾച്ചറിൻ്റെ വ്യത്യാസം
ഉം.
മാത്രമല്ല അവർക്ക് ഓഡിയൻസിനെ അവർ നമുക്ക് പണ്ട് അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അവർക്കൊരു A class, B class, C class audience എന്ന് പറയുന്ന ഒരു പൾസ് അവർ നോക്കും ഒരു സിനിമ എടുക്കുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പം B and C audience എന്ന് പറയുന്നത് കുറച്ചും കൂടെ മാസ് കമേഴ്ഷ്യൽ സിനിമകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഉം.
എ ക്ലാസ് ഓഡിയൻസ് എന്ന് പറയുന്നത് ഇതും ഇത് ചെയ്യും. ഇപ്പം കുറച്ചും കൂടെ ഒരു എലൈറ്റ് ക്ലാസ് സിനിമകൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ, അത് കണ്ടു കഴിഞ്ഞാൽ അവർക്കത് കണക്ട് ആവും.
ഉം. ഉം.
കുറച്ചുകൂടെ റൂറൽ ഏരിയയിലേക്ക് വരുമ്പോൾ അവർക്ക് അങ്ങനത്തെ സിനിമകൾ ചിലപ്പം ഭയങ്കരമായിട്ട് നമ്മൾ പ്രൈസ് ചെയ്യപ്പെടുന്ന സിനിമകൾ അവിടെ ഓടി വരുന്നുണ്ടാവില്ല.
ഉം. ഓടിയെന്ന് വരും.
അപ്പം അങ്ങനത്തെ ക്ലാസിഫിക്കേഷൻ ഡിഫറൻസും അതൊക്കെ അല്ലാതെ വേറെ മേക്കിങ്ങിലോ നമ്മൾ അഭിനയിക്കുന്നതിലോ അങ്ങനെ വ്യത്യാസം യൂഷ്വലി ഇല്ല.
ഉം. ഉം.
ഇപ്പം പണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കൂട്ടി അഭിനയിക്കണമായിരുന്നു അവിടെ. ഇപ്പം അതും ഇല്ല. ഇപ്പം കുറേയും കൂടെ
അതുമില്ല.
അത് അവിടെ നിന്നല്ല ഇവിടെ അങ്ങനെ തന്നെ. കാര്യം വെച്ചാൽ അന്ന് സ്റ്റേജിയായിരുന്നു അന്നത്തെ സിനിമകൾ, മലയാള സിനിമ അതെ തമിഴ്
ഉം. ഉം. ഉം.
തമിഴ് സിനിമയാണ്.
സിനിമ അതെ.
ഉം.
അപ്പോൾ സ്റ്റേജിൽ എങ്ങനെയാണ് നാടകം എന്ന് പറഞ്ഞ സംഭവമായിരുന്നു കണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഈവൻ അഭിനയിക്കുന്ന ശിവാജി ഗണേശൻ, MGR, MN Nambiar, അവരൊക്കെ നാടകത്തിൽ അഭിനയം.
അപ്പൊ ഉം. ഉം. ഉം ഉം.
അന്നത്തെ നാടകം എന്ന് പറഞ്ഞാൽ പറഞ്ഞ മാതിരി തട്ടുപൊളിപ്പൻ ഡയലോഗുകളും പേച്ച് ഡയലോഗ് ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരാൾ ഒരു ഡയലോഗ് പറഞ്ഞു, മറ്റേ ആ ഡയലോഗ് ഓറിയൻറ്റഡ് ആണ്.
ഉം ഉം.
പ്രത്യേകിച്ച് നാടകം ഡയലോഗ്, നാടകത്തിൽ കൂടുതൽ ശബ്ദം കൊണ്ടാണല്ലോ.
ശബ്ദം. ആ.
അപ്പോൾ ഈ അവിടുന്ന് വന്ന ആൾക്കാർ, പിന്നെ ടെക്നോളജി ആണെങ്കിലും ശരി, ഒരു സൈഡിൽ നിന്ന്
സൈഡിലാണ്.
ഉം.
എടുത്തിരുന്നുള്ളൂ, 360 ഡിഗ്രി ഷൂട്ട് ചെയ്തിരുന്നില്ല.
ഉം ഉം.
ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഒരു സൈഡിൽ നിന്ന് മാത്രമേ ഷൂട്ടില്ല, അപ്പുറത്ത് ക്യാമറ വെക്കുകയില്ലായിരുന്നു.
ഉം.
അത് വലിയ കുഴപ്പമാണെന്നാണ് വിശ്വസിച്ചിരുന്നത്.
ഉം ഉം.
അങ്ങനെ ഒരു അപ്പോൾ അന്നേരം അഭിനയ രീതിയിലൊക്കെ മാറ്റം ഉണ്ടായിരുന്നു, ലൗഡായിരുന്നു.
ഉം ഉം.
ഇതൊന്നും വേണ്ട, ഞാൻ ഇപ്പം ഈ അടുത്ത കാലത്ത് നമ്മുടെ എറണാകുളം ഭാഗത്തേക്കൊക്കെ ഡബ്ബിംഗ് ഒക്കെ വന്നത്, ഈ സ്റ്റുഡിയോസൊക്കെ ഇവിടെ വന്നു.
ആ ആ. ആ.
അതിന് മുമ്പ് മുഴുവൻ മദ്രാസിലാണ്.
ഉം.
അതായത് ഒരു 10-15 വർഷം മുമ്പ്, 15-20 വർഷം മുമ്പ് മദ്രാസിലേ ഉള്ളൂ ഡബ്ബിങ്. ഡബ്ബിംഗ് ഇല്ല.
ഉം.
അപ്പോൾ ഏതൊരു സിനിമ ഡബ്ബിംഗ് പറഞ്ഞാൽ നമ്മൾ നേരെ മദ്രാസിൽ വണ്ടി കയറും.
ഉം ഉം.
അവിടെ പോയി ഡബ്ബിങ് തിയേറ്ററിൽ ഇരിക്കുന്നതോ മിക്കവാറും തമിഴ് ആൾക്കാരായിരിക്കും.
ഉം.
അന്നത്തെ കാലത്ത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഉം ഉം.
ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പം ഇതിൻ്റെ സൗണ്ട് ഫിലിമിൻ്റെ രണ്ട് സൈഡിലാണ്. ഫിലിം കണ്ടില്ല, പഴയ ഫിലിം ഇങ്ങനെ തുളയുണ്ടാവും, അത് ഒരു പൽചക്രത്തെ കൂടെ ഓടുന്നതിൻ്റെയാണ്.
ആ, കണ്ടു. ഉം ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഈ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഈ പ്രിൻ്റ് ഇപ്പം ആദ്യം എറണാകുളത്ത് ഒരു മാസം കളിച്ചു, പിന്നെ ആ പ്രിൻ്റും കൊണ്ട് പോയി കളമശ്ശേരി കളിക്കും, അത് കഴിഞ്ഞ് ബി ക്ലാസ് കളിച്ചു, സി ക്ലാസ് ആലുവ കളിച്ചു, അല്ല ആലുവ അല്ല, ആലുവ C class, Aluva B class, പിന്നെ സി ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് 1-1.5 വർഷം കഴിയും സി ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ.
ഉം. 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 ഉം ഉം.
അന്നേരം ഇത് ഓടി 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 വരുമ്പോൾ ഈ സൈഡൊക്കെ തേയും, ശബ്ദ ക്വാളിറ്റി കുറയും.
ഓ. ആ. ഉം.
അതുകൊണ്ട് അന്നത്തെ കാലത്ത് നമ്മളെ കൊണ്ട് ഡബ് ചെയ്യിക്കുന്നത് ലൗഡായിട്ടാണ്.
ഉം.
നീ എവിടെ പോന്നു? ഇപ്പം നമ്മുടെ അടുത്ത് നീ എവിടെ പോവാ, നീ എവിടെ പോവാ, ഇങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ ആ.
അത് നമ്മളും ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് ലൗഡായിട്ടാണ് പറയുന്നത്, സാർ കൊഞ്ചം ലൗഡർ പേര് സാർ, ഇല്ല കിടക്കില്ല സാർ, സാർ കൊഞ്ചം.
ഉം.
അപ്പം നമ്മൾ ഇതൊരു അടുത്തല്ലെങ്കിൽ ശരി സാർ അത് കൊഞ്ചം. അപ്പം അവരൊക്കെ നമ്മളെ കൊണ്ട് അങ്ങനെ ലൗഡായിട്ട് ലൗഡായിട്ട് തന്നെ പറയിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അന്നത്തെ സിനിമകൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ശരിക്കും നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ലൗഡായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇപ്പം ഈ പറഞ്ഞ ടെക്നോളജി ഡെവലപ്പ് ചെയ്തപ്പോൾ മൈക്കൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള
ഉം.
നമുക്ക് ഇപ്പം ചില സ്റ്റുഡിയോസിലൊക്കെ നമ്മുടെ ബ്രീത്ത് വരെ എടുക്കുന്ന മൈക്കുണ്ട്.
മൈക്കുകളുണ്ട്. നമ്മൾ
ആ.
പിടിച്ചിട്ട് നമ്മൾ
ആ,
ഇതൊക്കെ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
മറ്റേത് അതൊന്നും കിട്ടൂല, ആ സാധനമൊന്നും നിൽക്കുകയില്ല.
ഉം ഉം. ഉം ഉം.
ചെറിയ റിയാക്ഷൻ, ചെറിയ ഇതൊക്കെ പിടിക്കാൻ പറ്റുന്ന മൈക്കൊക്കെ നമ്മൾ ചില സ്റ്റുഡിയോസിലുണ്ട്, മെയിൻ
ഉം ഉം. ഉം.
അപ്പോൾ അത് മൊത്തത്തിലപ്പം നമ്മുടെ ടെക്നോളജിയുടെ മാറ്റം കൊണ്ടുണ്ടായ മാറ്റങ്ങളാണ്, അല്ലാതെ നമ്മുടെ
മൈക്കല്ലാതെ.
ഉം ഉം ഉം.
അഭിനയം കൊണ്ടല്ല. അപ്പം അത് സൗണ്ടിലാണ് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അത് ഈ പറഞ്ഞ ഇപ്പം കാലഘട്ടമായിട്ട് ഒരുപാട് മാറ്റമുണ്ട്.
ഉം. ഇപ്പൊ നമ്മള് ഈ നമ്മുടെ വെബ് സീരീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാസ്റ്റ് ആൻഡ് ക്രൂ, കാരണം ഇത്രയും ദിവസം ഷൂട്ട് ചെയ്യും. അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയാമോ, കാസ്റ്റ് ആൻഡ് ക്രൂ?
ആ, ഒരുപാട് കാസ്റ്റുണ്ട്.
<laughs>
നമുക്ക് കണ്ടിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം ഉം.
അതുപോലെ നമ്മൾ ചില സിനിമകളിലൊക്കെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ വന്ന് ചിലപ്പോൾ ഡയലോഗ് പോലും പറയാൻ പറ്റാത്ത ആൾക്കാർ വരെ ഈ സിനിമയിൽ ഉണ്ട്.
ഉം ഉം.
അവരും ഒരുപാട് നമുക്ക് എണ്ണിയ
പക്ഷെ ഇതിനകത്ത് പലപ്പോഴും ആവശ്യമാണ്. നമ്മൾ ഞാനും ഇവളും ഞങ്ങളും ഇങ്ങനെ കാറെ പോകുക, അല്ലെ അവിടെ പോകുമ്പോൾ പുറകിൽ കൂടെ ഒരു രണ്ട് സഞ്ചരിക്കുന്നുണ്ട്, അവൻ ഒരു ലുക്കുണ്ടാകും. ആ ലുക്ക് ചിലപ്പോൾ ആവശ്യമുണ്ട് ഈ സിനിമയ്ക്ക് എന്ന് പറഞ്ഞ പോലെ കണക്റ്റഡാണ്.
ആ ആ. ഉം ഉം ഉം.
അതിനകത്ത് ഈ പറഞ്ഞ ഒരുപാട് കാര്യം 120
അപ്പൊ അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. നമുക്ക് പേരെടുത്ത് പറയാനാണ് അജു ചേട്ടനുണ്ട്, സജിൻ ചെറുകയിൽ ഉണ്ട്, നമ്മുടെ ജയശ്രീ ചേച്ചി ഉണ്ട്,
അയച്ചിട്ടുണ്ട്. സണ്ണിച്ചേട്ടൻ.
മറ്റേ എന്താ സ്വാമിയായിട്ട് അഭിനയിച്ചു ജ്യോതിഷം
മറ്റേ ശരത്
ആ ആ.
സരസ്സഭയുണ്ട്.
സഭയുണ്ട്. അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
അങ്ങനെ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുണ്ട്, അല്ല അറിയാമത് ചെറിയ ചെറിയ ആർട്ടിസ്റ്റുണ്ട്.
അപ്പം അറിയപ്പെടാത്ത കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
അവരും ഭയങ്കര
ഗോകുൽ
ഗോകുലനില്ല,
ഗോകുലില്ല.
ഉം ഉം.
ഇല്ല, ഗോകുലൻ ചേട്ടനില്ല.
പിന്നെ മറ്റേ നമ്മുടെ എന്താ പേര് സന്തോഷം ഈ പറഞ്ഞ അലസൻ
അലസന നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് പുള്ളി.
പുള്ളി ഗംഭീരമായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ക്യാരക്ടേഴ്സ് ഉണ്ട്.
അപ്പോൾ അത് കാസ്റ്റ് എന്ന് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്.
കുടുംബത്തിൻ്റെ കഥയല്ല, ഒരു നാടിൻ്റെ കഥയല്ല.
നാടിന്റെ കഥയാണ്.
നാടിന്റെ കഥയാണ്.
അപ്പം നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം.
എന്നാൽ അത് ഇപ്പം ഇങ്ങനെ കണ്ടമാനം വെതറി കിടക്കുകയല്ല, അത് വളരെ ഭംഗിയായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട് എല്ലാവരെയും.
അല്ല.
അതുകൊണ്ട് നമ്മുടെ കൈപ്പിടി നിൽക്കും, അല്ലാതെ ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ട് കിടക്കുകയല്ല.
ഉം.
അത് വേണ്ട രീതിയിൽ ആ ക്യാരക്ടേഴ്സിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അത്
ക്രൂ എന്ന് പറയാനാണെങ്കിൽ പ്രവീൺ ചേട്ടനാണ്, പ്രവീൺ ചന്ദ്രനാണ് ഡയറക്ടർ.
ഉം. ഉം. ഉം.
സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന ദീപു പ്രദീപാണ്.
ഉം. ദീപു ഉം.
ദീപു ചേട്ടനാണ് കുഞ്ഞിരാമായണം ഒക്കെ എഴുതിയിരിക്കുന്നത്.
ആ.
ക്യാമറ ചെയ്തിരിക്കുന്ന അമീൽ എന്ന് പറഞ്ഞൊരു ക്യാമറാമാൻ ഉണ്ട്, അനൂപ് ശൈലജ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറാമാൻ.
ഉം.
മ്യൂസിക് ചെയ്തിരിക്കുന്ന മുജീബ് മജീദാണ്.
ഉം.
അങ്ങനെ നമുക്ക് നോൺ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് തന്നെയാണ് ഈ സിനിമയുടെ പുറകിലും ബാക്കി. ഇവിടെ hoststar ഇൻ്റെ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്ന E4ഉം hoststar ഉം കൂടെയാണ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. എന്റർടൈൻമെന്റ്സ്. ഉം. ഓക്കെ, അപ്പൊ ജനുവരി 5-ാം തീയതി റിലീസാണ്. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കാണാന്. അപ്പം കാണും,
കാണണം, അല്ലാതെ
അതെ.
തീർച്ചയായിട്ടും കാണും.
കാണും, ആൾക്കാർ കാണും.
കാണും.
കാണാനുള്ളൊരു ഒരു ഉണ്ട്, കാണാൻ മാത്രം ഉണ്ടെന്ന് പറയില്ല നമ്മൾ.
ഓക്കെ, അപ്പം നന്നായിട്ട് hoststar ഇലൊക്കെ നല്ല ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you
Thank you, thank you so
Thank you,
so much.
much.
thank you, thank you.